നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് സിൽവറിന്റെ ചെയിനാണ് കാണിക്കുന്നുണ്ട്. സിൽവർ ചെയിൻ ഞാൻ എല്ലാ ദിവസവും പറയുന്നുണ്ടെങ്കിലും ഇത് ശരിക്കും silver, pure silver plate ചെയ്ത ഓർണമെന്റ്സ് ആണ്. ഇന്നിപ്പോൾ കേരളത്തിലുള്ള ഇത്തരത്തിൽ ഓർണമെന്റ്സ് പ്ലേറ്റ് ചെയ്യുന്ന വളരെ കുറച്ച് ഷോപ്പുകളുള്ളൂ. അത്തരത്തിലുള്ള ഷോപ്പാണ് നമ്മുടെ ഇത്. പ്യുവർ സിൽവർ ഓർണമെന്റ്സിൽ നമ്മൾ ഇലക്ട്രോ പ്ലേറ്റിംഗ് ചെയ്തേക്കുന്ന ഓർണമെന്റ്സ് ആണ്. കണ്ട ഗോൾഡ് പോലെ എന്തെങ്കിലും ഒരു ഡിഫറൻസും കാണത്തില്ല. ഈ അലർജിയുടെ പ്രശ്നമുള്ളവർക്ക്, അതല്ലെങ്കിൽ കഴുത്തിൽ ഇങ്ങനെ കറുത്ത പാടുണ്ടാവും, അങ്ങനെ യാതൊരു പ്രോബ്ലം ഉണ്ടാവത്തില്ല. ഡെയിലി വെയർ യൂസ് ചെയ്യും, കഴുത്ത് ഊരേണ്ട കാര്യമില്ല കേട്ടോ. അത്തരത്തിലുള്ള ഓർണമെന്റ്സ് ആണ് ഞാൻ കാണിക്കുന്നത്. ഇതുണ്ട് നമ്മുടെ 5 രൂപയുടെ ഓർണമെന്റ്സ്, ഇതിന്റെ വലുതും ചെറുതും. അതുപോലെ തന്നെ മുത്താരക്കട്ട, മുത്താരക്കട്ടയുടെ കട്ടയുള്ളത് ഇതാണ്. അതുപോലെ നമ്മുടെ റോൾ സീലോ, പരസ്പരത്തിന്റെ കൊലുസുകൾ കുറേ പ്രാവശ്യം ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു, ഇപ്പോൾ വന്നിട്ടുണ്ട്. റെയിൽ ചെയിന്, നമ്മുടെ കയറ് പേരിന്റെ 10 പിടി, അങ്ങനെ കുറേ ഡിസൈൻസ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വീഡിയോ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മുടെ മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിന് ഒരാൾ തിരഞ്ഞെടുത്ത് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നു, ഗോൾഡ് കോയിൻ. നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് thanks.